അപ്പൊ കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മൈഗ്രേഷനെ കുറിച്ചാണ് അല്ലെ? അപ്പൊ കുടിയേറ്റം എന്ന് പറയുന്നത് രണ്ടായിട്ട് നമ്മൾ ടൈപ്സ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു ആ types? First one internal migration നമ്മൾ പറഞ്ഞു. എന്താണ് ഇന്റേണൽ മൈഗ്രേഷൻ മക്കൾ പറഞ്ഞേ? നോട്ടിൽ നോട്ട് ഡൗൺ ചെയ്തതല്ലേ? It is ആ നമ്മുടെ രാജ്യത്ത് അല്ലെ, രാജ്യത്തുള്ള സ്റ്റേറ്റ്സിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താണ് നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന്, കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് ജോലി അന്വേഷിച്ചു പോകുന്നതോ പഠിക്കാൻ പോകുന്നതോ ഒക്കെ ഇന്റേണൽ മൈഗ്രേഷനിലാണ് പെടുക. ഓക്കെ, ഇനി എന്താണ് നെക്സ്റ്റ് ടൈപ്പ് ഓഫ് മൈഗ്രേഷൻ നാം പറഞ്ഞത്? It is international migration അല്ലെ? It is രാജ്യാന്തര കുടിയേറ്റമാണ് അല്ലെ? എന്താണ് രാജ്യാന്തര കുടിയേറ്റം? ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? It is the migration across country borders. നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക്, Canada, Australia, U K, U A E പോലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ പഠനത്തിനായോ പഠന ആവശ്യത്തിനായിട്ടോ ജോലി ആവശ്യത്തിനായിട്ടോ അവിടേക്ക് താമസിക്കാൻ പോകുമ്പോൾ അത് ടെമ്പററി ആയിക്കോട്ടെ അല്ലെ പെർമനന്റ് ആയിക്കോട്ടെ, അതിനെയാണ് നമ്മൾ എന്ത് ടേം വെച്ച് പറയുന്നത്? ഇന്റർനാഷണൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുന്നത്. ഓക്കെ, രാജ്യത്തിന്റെ അതിർത്തി കടന്നുള്ള കുടിയേറ്റങ്ങളെ പൊതുവെ നമ്മൾ എന്താണ് പറയാറ്? രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു സിമ്പിൾ ഒരു പിക്ചറൈസേഷൻ ആട്ടോ. നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ട് മറ്റുള്ള കൺട്രീസിലേക്ക് പോകുന്ന സ്റ്റുഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ വലിയ എന്താണ് വർക്കേഴ്സ്, വേറെ ജോബ് കമ്പനിയിലൊക്കെ ജോബ് പ്ലേസ്മെന്റ് കിട്ടി പോകുന്നവരൊക്കെ പിക്ചറൈസേഷൻ ആണ് ഇവിടെ ഇതാക്കുന്നത്. ഓക്കെ ഓക്കെ ഇനി മക്കളൊന്ന് എക്സാമ്പിൾ ഓഫ് ഇന്റർനാഷണൽ മൈഗ്രേഷൻ ഒന്ന് എഴുതി വെച്ചോളൂ. It is example, it is the movement of people from India, the movement of people from India to Gulf countries, to Gulf countries and European countries is an example. Okay, നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് നമ്മൾ എവിടെയാണ്? ഇന്ത്യയിലാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് മറ്റ് ഗൾഫ് കൺട്രീസിലേക്ക് ചേക്കേറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രാജ്യാന്തര കുടിയേറ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? ഇനി ഇനി ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള പോപ്പുലേഷൻ ഗ്രോത്ത് നിശ്ചയിക്കുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ആ ഘടകങ്ങൾ എന്ന് നോക്കാം. ജനസംഖ്യ ജനസംഖ്യ ഉയരുന്നതിന് അല്ലെ ജനസംഖ്യാ ശാസ്ത്രത്തിന് പല എഫക്ട് ചെയ്യുന്ന പല ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടനകളുണ്ട്. അതാണ് birth rate and death rate. ജനന നിരക്കും മരണനിരക്കും ഒന്ന് നോട്ട് ഡൗൺ ചെയ്യണേ, നോക്കാം. The birth rate and death rate are important factors in estimating the population growth of an area. എന്ന് വെച്ചാൽ ഒരു പ്രദേശത്തെ ജനസംഖ്യാ വളർച്ച കണക്കാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണ്?
അവിടുത്തെ ജനന നിരക്കും മരണനിരക്കുമാണ്. നമ്മൾ സെൻസസ് ത്രൂ പോവുകയാണ് ഒരു ഒരു സൊസൈറ്റിയിലേക്ക്. അപ്പൊ അവിടെ നമ്മൾ ഒരു പോപ്പുലേഷൻ ജനസംഖ്യാ വളർച്ച നിശ്ചയിക്കുന്നത് മെയിൻലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവിടെ എത്ര പേര്, എത്ര കുട്ടികൾ ജന എത്ര കുട്ടികൾ ആ ഒരു ഭാഗത്ത് ചെറിയ കുഞ്ഞു മക്കളുണ്ട് അല്ലെ? അത് അതുപോലെ തന്നെ കുഞ്ഞു മക്കളെ കുറച്ചു പേര് എന്തുണ്ടാവും, ഡെലിവറി ടൈമിൽ മരണപ്പെട്ടവരുണ്ടാവും അല്ലെ? അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള കുറെ പേര്, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ മര മരണപ്പെട്ടതിന്റെ നിരക്ക് അല്ലെങ്കിൽ ജന ജനന നിരക്ക് എത്ര പേരുണ്ട്, അതിന്റെ ലിസ്റ്റ് ഉണ്ടാവും. ആ ഒരു ലിസ്റ്റാണ് എന്ത് birth rate and death rate എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തെ ജനസംഖ്യാ വളർച്ച കണക്കാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് അവിടുത്തെ ജനന നിരക്കും ആൻഡ് മരണ നിരക്കും എന്ന് പറയാൻ കാരണം. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഈ ഒരു ഫ്ലോ ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും the birth and death rate in India from nineteen nought one to two thousand one. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഉള്ള ഒരു ഫ്ലോ ചാർട്ടാണ് ജനന നിരക്കും മരണ നിരക്കും പറയുന്നത്. ഓക്കെ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ബർത്ത് റേറ്റ് ഇൻ ഇന്ത്യ, ജനന നിരക്ക് എന്ന് പറയുന്നത് ഫോർട്ടി നയൻ പോയിന്റ് ടു ആണെങ്കിൽ death rate forty two point six ആണ്. അത് രണ്ടായിരത്തി ഒന്നില് വരുമ്പോ ബർത്ത് റേറ്റ് ട്വന്റി സിക്സ് ആയിട്ടും ഡെത്ത് റേറ്റ് ഒമ്പതായിട്ടുമാണ് കുറഞ്ഞത് അല്ലെ? ആ ഒരു അനലൈസേഷൻ, ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഒരു ഫ്ലോ ചാർട്ട് വെച്ചത്. ആ അല്ലെ, ഓരോ വർഷത്തെ നോക്ക് എത്ര ഇൻക്രീസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതല് രണ്ടായിരത്തി ഒന്നിലേക്ക് എത്തിയപ്പോ എങ്ങനെയാണ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ജനനനിരക്ക്, മരണനിരക്കും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ ഒരു അനലൈസേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലോ ചാർട്ട് മിസ് ഇവിടെ വെച്ചത് കേട്ടോ. ടെക്സ്റ്റിലില്ലേ അത് ക്ലിയർ അല്ലേ മക്കൾക്ക്? ഓക്കെ, എന്താണ് ബർത്ത് റേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് ഒന്ന് നോട്ടിൽ എഴുതിക്കോളൂ. It is the number of live birth അല്ലെ, number of live birth per thousand of the population എന്ന് വെച്ചാൽ ജനസംഖ്യയിലെ ഓരോ ആയിരത്തിനും ജീവനോടെ ജനിക്കുന്നവരുടെ എണ്ണം എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽസിൽ എത്ര കുട്ടികൾ ജനിച്ചിട്ടുണ്ട് അതിന്റെ നിരക്ക്, അതുപോലെ തന്നെ എത്ര കുട്ടികൾ മരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഡെത്ത് റേറ്റിലേക്ക് പെടും. ആ ഒരു ലിസ്റ്റ് ആണ് അത് കേട്ടോ. Birth rate is the number of live birth per thousand is called. ആയിരത്തില് എത്ര പേര് എന്താണ് ജനിക്കുന്നു, ജീവനോടെ ജനിക്കുന്നു എന്നതിന്റെ നിരക്കാണ് എന്ത് മക്കളെ, ജനന നിരക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് നോട്ട് ഡൗൺ ചെയ്തേ. It is the number of live birth per thousand of the population is called as birth rate. Okay. ഇനി എന്താണ് ഡെത്ത് റേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? It is the number of death per thousand of the population in a particular area at a specific time എന്നാണ് പറയുന്നത്. എന്താണ്? ഒരു പ്രത്യേക പ്രദേശത്ത് നിശ്ചിത സമയത്തിൽ ജനസംഖ്യയിലെ ഓരോ ആയിരത്തിലും മരിക്കുന്നവരുടെ എണ്ണം.
എമംഗ് തൗസൻഡ് കുറെ പേര് മരിക്കുന്നുണ്ട് അല്ലെ? ആ ഒരു സൊസൈറ്റിയില്, നമ്മളിപ്പോ സെൻസസ് ചെയ്യുന്ന സൊസൈറ്റിയിൽ ആയിരത്തിൽ കുറെ പേര് മരി മരണപ്പെടുന്നുണ്ട്. അവരുടെ നിരക്കാണ് എന്തിൽ പെടുക? Death rate. Okay, ഇനി the population growth എന്ന് പറയുന്ന സംഗതി mainly birth rate, death rate ആ ഒരു ആസ്പെക്റ്റിലാണ് അതിന്റെ ബേസിക് ഫാക്ടർ ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ പോപ്പുലേഷൻ ഗ്രോത്ത് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? It is mainly it is based upon the difference between birth rate and death rate അല്ലെ? ജനന നിരക്കും മരണ നിരക്കും തമ്മിലുള്ള വ്യത്യാസത്താലാണ് എന്ത് നിശ്ചയിക്കുന്നത്? നമ്മൾ ജനസംഖ്യാ വളർച്ച നിശ്ചയിക്കുന്നത്. അതും കൂടെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക, it's very important. Okay, death rate എന്താന്നൊക്കെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തോളൂ കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയിക്കൂടെ? Okay, the population growth slows down when the birth rate is low. എന്താണ് ഇപ്പൊ നമ്മുടെ ജനന നിരക്ക് അല്ലെ, ജനന നിരക്ക് കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഞാൻ പറഞ്ഞുതരാം. പോപ്പുലേഷൻ ഗ്രോത്ത് എന്ന് വെച്ചാൽ ജനസംഖ്യാ വളർച്ച കുറയും. എപ്പോ? നമ്മുടെ ജനസംഖ്യ ജനന നിരക്ക് കുറയുമ്പോ ജനസംഖ്യ കുറയല്ലോ. So death rate is high. അപ്പൊ ഡെത്ത് റേറ്റ് എന്തായി? മരണനിരക്ക് കൂടുമ്പാണ് എന്താ ചെയ്യാ, മരണനിരക്ക് കൂടുമ്പോ ജനസംഖ്യാ വളർച്ച ഉയരുമോ അല്ലെങ്കിൽ കുറയോ? കുറയും അല്ലെ? So population increases when the birth rate exceeds the death rate. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ജനസംഖ്യ ഉയർച്ച ഉണ്ടാവുന്നത് എന്താണ്? ജനനനിരക്ക് കൂടുമ്പോഴും മരണനിരക്ക് കുറയുമ്പോഴുമാണ്. അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റ് വൈസ് വേഴ്സ അത് ഹാപ്പൻ ചെയ്യുമെന്നാണ് പറയുന്നത് അല്ലെ? ജനന നിരക്ക് കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്യുന്ന അവസ്ഥയിൽ ജനസംഖ്യ കുറയുന്നു. അത് അപ്രോക്സിമേറ്റ് ആണ്. സോ മരണനിരക്കിനേക്കാൾ ജനനനിരക്ക് ഉയരുമ്പോൾ ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? ജനന നിരക്ക് കൂടുകയാണെങ്കിൽ അല്ലെങ്കിൽ മരണനിരക്ക് കുറയുമ്പോൾ ജനസംഖ്യ അവിടെ ഉയരും അല്ലേ? അതിന്റെ ഓപ്പോസിറ്റ് നടന്നാൽ എന്താണ്? ജനസംഖ്യ കൂടും. അത് അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇനി next factor that affects the population growth, it is infant mortality rate. എന്താണ് infant mortality rate? It is ശിശു മരണ നിരക്ക്. എന്താണ് ശിശു മരണ നിരക്ക്? Infant mortality rate, it is the number of infants who die within one year out of thousand live birth in a year. എന്താണ്? ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റിൽ ഉൾപ്പെടുന്നത് അല്ലെ? ഒരു വയസ്സ് തികയുന്നതിന് മുന്നേ കുട്ടികൾ മരി മരണപ്പെടാറില്ലേ അല്ലെ? ആയിരക്കണക്കിന് കുട്ടികൾ ജീവിച്ചിരിക്കുമ്പോ അതില് ഒരു വയസ്സ് പോലും എത്താതെ മരിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവരെയാണ് ശിശു മരണ നിരക്കിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്നൊന്ന് സിമ്പിൾ ആയിട്ടൊന്ന് എഴുതി വെച്ചേ.
എഴുതിയോ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് കോൺസെപ്റ്റിലേക്ക് പോയിക്കൂടെ നമുക്ക്? Okay, very good. Next is maternal mortality rate. എന്താണ് maternal mortality rate? It is മാതൃ മരണ നിരക്ക്. എന്താണ്? It is the number of women who die during child birth per thousand birth in a year. എന്ന് വെച്ചാൽ ഒരു വർഷം നടക്കുന്ന ആയിരം പ്രസവങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തെയാണ് നമ്മൾ മാതൃ മരണ നിരക്ക് എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇപ്പൊ ഹോസ്പിറ്റൽസിലൊക്കെ കുറെ പ്രസവങ്ങൾ നടക്കാറുണ്ട്. അതിൽ ചില ടൈമിൽ സീരിയസ് സിറ്റുവേഷൻ അമ്മമാര് മരിക്കുന്നുണ്ട് അല്ലെ, മരണപ്പെടാറുണ്ട്. അത് ആ ഒരു നിരക്കാണ് എന്ത്? മാതൃമരണ നിരക്കിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, ഒരു കൺഫ്യൂഷൻ അല്ലല്ലോ? ഓക്കെ, ഇത് ഇതൊന്ന് നോട്ട് ഡൗൺ ചെയ്യുക. What is maternal mortality rate? Okay, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോയാലോ? It is a country's high infant mortality rate, maternal mortality rate are the indicators of backwardness and poverty of that country. ഇപ്പോ വലിയ തോതില് അല്ലെ, വലിയ തോതിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, ശിശു മരണ നിരക്കും മാതൃ മരണ നിരക്കും കൂടുകയാണെങ്കിൽ അത് അവിടെയുള്ള ദാരിദ്ര്യത്തെയാണ്, ആ ഒരു രാജ്യത്തിന്റെ ദാരിദ്ര്യത്തെയും സന്തുലിതാവസ്ഥയെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു രാജ്യത്തെ ഉയർന്ന ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും ആ ഒരു രാജ്യത്തിന്റെ പിന്നോക്ക അവസ്ഥയും ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഇങ്ങനെയുള്ളത് എന്തുകൊണ്ടാവാം കൂടുതലായിട്ട് ആ ഒരു രാജ്യത്തില് ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും സംഭവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയേണ്ട ആൻസർ എന്താണ്? It is due to the indicators of backwardness and poverty of that country. അവിടെയുള്ള പിൻ പിന്നോക്ക അവസ്ഥ അല്ലെങ്കിൽ ദാരിദ്ര്യം മൂലമാണ് ഇങ്ങനെയുള്ള നിരക്ക് കൂടാനുള്ള കാരണം എന്നാണ് മക്കൾ പറയേണ്ടത്. ഓക്കെ ഓക്കെ അപ്പോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത് മക്കൾ പറഞ്ഞേ? എന്തൊക്കെയാണ്? International migration അല്ലെ? It is we have discussed international international migration. It is അപ്പോ എന്താ ഇന്റർനാഷണൽ മൈഗ്രേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Migrating from migration from our native country to native country To another country like, അല്ലെ, നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റു മറ്റു രാജ്യത്തിലേക്ക് നമ്മൾ ചേക്കേറുന്നതിനെയാണ്, കുടിയേറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് മക്കളെ? International migration. ഏതൊക്കെ എക്സാമ്പിൾ ഒന്ന് പറയോ? ഏതൊക്കെ കൺട്രിയിലേക്ക് ഇതാവുന്നതിനെയാണ്? Just like it is like country like Canada, U A E, Canada, U A E, Australia. പിന്നെ നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, ഈ ഒരു പോപ്പുലേഷൻ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ? ആ ഫാക്ടേഴ്സ് ഒന്ന് നമുക്ക് അനലൈസ് ചെയ്താലോ? ഓക്കെ, നമുക്കിവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം ഫാക്ടേഴ്സ് അല്ലെ? The factors that affect population growth. എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് നമ്മളെ ജനസംഖ്യാ വളർച്ചയെ എഫക്ട് ചെയ്യുന്നത് പറഞ്ഞേ? ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്. എന്താ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്? ശിശു മരണ നിരക്ക് അല്ലെ? എന്ന് വെച്ചാൽ ആയിരത്തിൽ കുറെ ലൈവ് ബർത്ത് നടക്കുമ്പോൾ കുറെ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ മരണപ്പെടുന്നതും ഉണ്ട്. പിന്നെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പിന്നെ birth rate and death rate എന്താ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ജനന നിരക്കും മരണനിരക്കും. ആയിരം കുട്ടികൾ ജനിക്കുമ്പോഴും ഡെത്ത് റേറ്റ്, മരണനിരക്ക് ഉണ്ടാവാറുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോകുമ്പോൾ അവിടെയുള്ള ബർത്ത് റേറ്റ് നമ്മൾ ഇതാക്കുമ്പോഴാണ് അവിടെയുള്ള ജനസംഖ്യ വളർച്ച നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോ എന്തൊക്കെ ഇതാണ് പോപ്പുലേഷൻ ഗ്രോത്തിന്റെ ഫാക്ടേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തതെന്ന് പറഞ്ഞ ഫസ്റ്റ് തൊട്ട് ഏതൊക്കെയാണ്? Birth rate, birth rate, death rate, infant mortality rate, പിന്നെ maternal maternal mortality rate. Okay, അപ്പോ ഇന്റേണൽ മൈഗ്രേഷനെ കുറിച്ചും പോപ്പുലേഷൻ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന പല ഫാക്ടേഴ്സിനെ കുറിച്ചുമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. മറ്റു ടോപ്പിക്സ് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Thank you.